കേരള പെൻഷനേഴ്‌സ് സംഘ് kasaragod ജില്ലാ സമ്മേളനം സമാപിച്ചു. 2 ദിവസങ്ങളിലായി ചെർക്കളയിലായിരുന്നു സമ്മേളനം നടന്നത്. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിച്ച് പെൻഷൻ പരിഷ്കരണ നടപടികൾ അടിയന്തരമായി തുടങ്ങണമെന്നും തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kerala പെൻഷനേഴ്‌സ് സംഘ് KPS kasaragod ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. 2 ദിവസങ്ങളിലായി ചെർക്കളയിൽ വെച്ച് നടന്ന സമ്മേളനം KPS സംസ്ഥാന പ്രസിഡന്റ് സദാനന്ദൻ MK ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ അവകാശങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുന്നില്ല. അതേപോലെ തന്നെ പെൻഷൻകാർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവരെ സർക്കാർ പറഞ്ഞ വാക്ക് പാലിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. 11-ാം ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് ആനുകൂല്യങ്ങൾ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അടുത്ത ശമ്പള പരിഷ്കരണം കഴിഞ്ഞ ജൂലൈ മാസം മുതൽക്ക് നടപ്പാക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനെ സംബന്ധിച്ച് യാതൊരു മിണ്ടാട്ടവും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നില്ല, യാതൊരു അനക്കവും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നില്ല എന്നുള്ളത് വളരെ ഖേദപൂർവം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
KPS kasaragod ജില്ലാ പ്രസിഡന്റ് മുത്തുകൃഷ്ണൻ K അധ്യക്ഷത വഹിച്ചു. കജമ്പാടി സുബ്രഹ്മണ്യ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തി. NGO Sangh kasaragod ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് K, Rajendra Kumtar, Upendra KT, Krishnan, ഈശ്വര റാവു എന്നിവർ സംസാരിച്ചു. നാഗരാജ B സ്വാഗതവും കുഞ്ഞിരാമൻ OK നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഈശ്വർ ഭട്ട് കാഞ്ഞങ്ങാട്, മാധവ ഹേരള, കരുണാകരൻ മാസ്റ്റർ ഭോവിക്കാന എന്നിവരെ ആദരിച്ചു. News bureau, Kasaragod.